ಸ್ವಾಮಿ ಶರಣಂ. Sabarimala ಶ್ರೀ ಧರ್ಮಶಾಸ್ತ್ರ ದಿವ್ಯ ದರ್ಶನಕ್ಕಾಗಿ ಪವಿತ್ರವಾದ ಸುಕ್ಷೇತ್ರಕ್ಕೆ ಬಂದಿರುವ ಒಬ್ಬ ಅಯ್ಯಪ್ಪ ಭಕ್ತಾದಿಗಳು ಒಂದು ಮೊಬೈಲ್ ಫೋನ್ ಅನ್ನು ಕಳೆದುಕೊಂಡಿದ್ದು, ಆ ಮೊಬೈಲ್ ಫೋನ್ ಈಗ ಸನ್ನಿಧಾನದ ಮಾಹಿತಿ ಕಚೇರಿಗೆ ಸಿಕ್ಕಿರುತ್ತದೆ.
Sabarimala സന്നിധാനം മുതൽ പമ്പ വരെ മുഴങ്ങിക്കേൽക്കുന്ന ശബ്ദങ്ങളിലൊന്നാണിത്.
ಮೊಬೈಲ್ ಫೋನ್ ಕಳೆದುಕೊಂಡಿರುವಂತಹ ಭಕ್ತಾದಿಗಳು ಮಾಹಿತಿ ಕಚೇರಿಗೆ ಬಂದು ಗುರುತು ಹೇಳಿ ಪಡೆದುಕೊಳ್ಳತಕ್ಕದ್ದು.
കർണാടക ചിക്കമംഗളൂർ സ്വദേശിയായ എം എം കുമാർ Malayalam, കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് എന്നിങ്ങനെ ആറു ഭാഷകൾ അറിയാം. നാട്ടിൽ പഞ്ചായത്ത് മെമ്പറായ കുമാർ എല്ലാ മണ്ഡലകാലത്തും മുഴുവൻ നേരവും ശബരിമലയിലുണ്ടാകും. ഇരുപത്തിയഞ്ച് വർഷമായി ശബരിമലയിൽ announcement ചെയ്യാൻ തുടങ്ങിയിട്ട്.
തമിഴ്നാട് തിരുവണ്ണാമലൈ മാവട്ടം വந்தവാசி വട്ടം വഴിയൂർ என்ற இடத்திலிருந்து பகவான் ஐயப்ப
ആ ബന്ധുക്കൾക്ക് നമ്മൾ പറയണത് ടച്ചായിട്ട് അവർ ഈ പ്ലേസ് തിരഞ്ഞോണ്ട് വന്നിട്ട് അവർ അമ്മ മിസ്സായ, അച്ഛൻ മിസ്സായ അവരിനെ കണ്ടുപിടിക്കുമ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം അയ്യപ്പനൊക്കെ ആയിട്ടുണ്ടെന്ന് നമ്മളൊരു വിചാരിച്ചിട്ട് സേവനം ചെയ്യണത്.
തമിഴ്നാട് സ്വദേശിയായ അച്ഛൻ, അമ്മ മലയാളി. ജനിച്ചതും വളർന്നതും കർണാടകയിൽ. ഹിന്ദിയും ഇംഗ്ലീഷും സ്കൂളിൽ നിന്ന് തന്നെ പഠിച്ചു. തെലുങ്ക് കുമാർ പിന്നീട് പഠിച്ചെടുത്തതാണ്.
தரிசனத்திற்கு வந்த ஏதோ ஒரு ஐயப்ப பக்தரின் மொபைல் போன் ஒன்று கண்டெடுக்கப்பட்டுள்ளது.
കന്യാകുമാരി തക്കല സ്വദേശിയായ നരസിംഹമൂർത്തിയുടെ announcement തമിഴിലാണ്. തമിഴ്നാട് ട്രാൻസ്പോർട്ട് വകുപ്പിൽ ഇൻസ്പെക്ടറായി ജോലി ചെയ്തിരുന്നു നേരത്തെ.
വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ട് പബ്ലിസിറ്റി ഓഫീസിൽ ഈ കൊല്ലം തമിഴ് അനൗൺസറായിട്ട് ഇവിടെ എത്തി. അത് നല്ല ഒരു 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 സേവനം എന്നുള്ള രീതിയിൽ I am full satisfied.
സ്വാമിശരണം. എടപ്പാളിൽ നിന്നും ദർശനത്തിന് വന്ന ബാബു സ്വാമി കൂട്ടം പിരിഞ്ഞ് സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ നിൽക്കുന്നു. കൂടെ വന്ന സജീവ്, ദിലീപ്, മറ്റുള്ള സ്വാമിമാർ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിലെത്തുക.
pathanamthitta കോഴഞ്ചേരി സ്വദേശിയായ എ പി ഗോപാലകൃഷ്ണൻ നായരുടെ ശബ്ദം സന്നിധാനത്ത് മുഴങ്ങിക്കേൽക്കാൻ തുടങ്ങിയിട്ട് രണ്ടര പതിറ്റാണ്ടായി.
കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്നും ദർശനത്തിന് വന്ന ജാനകി മാളികപ്പുറം കൂട്ടം പിരിഞ്ഞ് സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിലെത്തിയിട്ടുണ്ട്.
announcement പ്രൊഫഷണലാക്കിയ ആളാണ് ഗോപാലകൃഷ്ണൻ നായർ.
ഇവിടെ ഒരു മതമൈത്രിയുടെ സംഗമ ഭൂമി എന്ന് അവതരിപ്പിക്കുന്നത് ഞാനാണ്. അയ്യപ്പൻ്റെ ഉറ്റതോഴനായ വാവരും വാവരെ കണ്ടു വണങ്ങി സാഹോദര്യത്തിൻ്റെ സുഗന്ധമാണ് ഇവിടെ. അങ്ങനെയാണ് നമ്മളിവിടെ മതമൈത്രിയുടെ സംഗമ ഭൂമിയാക്കി മാറ്റി.
രാവിലെ മൂന്ന് മണിക്ക് നട തുറക്കുന്നത് മുതൽ പതിനൊന്ന് മണിക്ക് നടയടക്കുന്നത് വരെ മൂന്ന് പേരും നടപ്പന്തലിനടുത്തുള്ള announcement കേന്ദ്രത്തിലുണ്ടാകും. തിരക്കിൽ കാണാതാകുന്നവരെ കണ്ടെത്തുന്ന ഉറ്റവരുടെ സന്തോഷമാണ് ഇവരുടെ പ്രചോദനം. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Arjun Mattannur, in reporter, Sannidhanam.